ഇന്ന് ROME ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ നാനൂറാം വാർഷികം. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ നാനൂറാം വാർഷികം ചരിത്രപരമായ മാറ്റങ്ങളോടെയാണ് VATICAN ആഘോഷിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് നവംബർ പതിനെട്ടിന് അർബൻ എട്ടാമൻ മാർപ്പാപ്പ പണികഴിപ്പിച്ച സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ നാനൂറാം വാർഷികം പ്രമാണിച്ച് ഇതുവരെ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാതിരുന്ന പല ഭാഗങ്ങളും തുറന്നു നൽകാൻ VATICAN തീരുമാനിച്ചു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ബസിലിക്കയുടെ വിസ്തൃതമായ ടെറസ് പൂർണ്ണമായും സന്ദർശകർക്കായി തുറന്നുകൊടുക്കുന്നു എന്നതാണ്. നിലവിൽ ടെറസിന്റെ മൂന്നിലൊന്ന് ഭാഗം മാത്രമാണ് പൊതുജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. കൂടാതെ ബസിലിക്കയുടെ ചരിത്രരേഖകളും ആദ്യകാല മാതൃകകളും സൂക്ഷിച്ചിരിക്കുന്ന ഒക്ടഗോണൽ ഹാളുകളും ഇനി സന്ദർശകർക്ക് കാണാൻ സാധിക്കും. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി ആധുനിക സെൻസറുകളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന തത്സമയ ബുക്കിംഗ് സംവിധാനവും ഓൺലൈൻ ആപ്പും VATICAN ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ബസിലിക്കയെ ലോകത്തിന് മുന്നിൽ എത്തിക്കുന്നതിനായി മൈക്രോസോഫ്റ്റുമായി ചേർന്ന് വിപുലമായ പദ്ധതികളാണ് VATICAN നടപ്പിലാക്കുന്നത്. ഡ്രോണുകളും ലേസറുകളും ഉപയോഗിച്ച് നാല് ലക്ഷത്തിലധികം ഹൈ റെസല്യൂഷൻ ചിത്രങ്ങൾ പകർത്തി ബസിലിക്കയുടെ ഒരു ഡിജിറ്റൽ ട്വിൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിലൂടെ ലോകത്തിന്റെ ഏത് കോണിലുള്ളവർക്കും ബസിലിക്കയുടെ ഉള്ളറകൾ ത്രീ ഡി ആയി കാണാൻ സാധിക്കും. തീർത്ഥാടകർക്കായി പുറത്തിറക്കിയ പുതിയ ആപ്പിലൂടെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ കാർമ്മികത്വം വഹിക്കുന്ന ശുശ്രൂഷകൾ മലയാളം ഉൾപ്പെടെ അറുപത് ഭാഷകളിൽ തത്സമയം വിവർത്തനം ചെയ്ത് കേൾക്കുവാനും വായിക്കാനും സാധിക്കും. ഈ മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂബിലി വർഷത്തിന് മുന്നോടിയായാണ് പൂർത്തിയാക്കിയത്. സമാധാനത്തിന്റെയും ആത്മീയതയുടെയും സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നവീകരണങ്ങൾ നടത്തിയിരിക്കുന്നതെന്ന് VATICAN അധികൃതർ വ്യക്തമാക്കി.